പട്ടിത്തറയിൽ തെങ്ങിൻ തൈ ഇറക്കുമതി ചെയ്യുന്നതിൽ വ്യാജ ഒപ്പിട്ട് പണം തട്ടിയെന്ന് പരാതി. MGNREGS overseer ഫൈസലിനെതിരെ തൊഴിലാളി യൂണിയനുകളുടെ പ്രതിഷേധ പ്രകടനം. കാർഷിക ആവശ്യങ്ങൾക്കായി പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ഇറക്കുമതി ചെയ്ത തെങ്ങിൻ തൈ ഇറക്കുകൂലിയിൽ കൃത്രിമം കാണിച്ച് വ്യാജ ഒപ്പിട്ട് പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിലാണ് സംയുക്ത തൊഴിലാളി യൂണിയൻ സംഘടനകളുടെ പ്രതിഷേധ പ്രകടനം പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടന്നത്. 2 രൂപ കൂലിയിൽ 12,100 തൈകൾക്കാണ് തൊഴിലാളികൾ പല സമയങ്ങളിലായി ഇറക്കുകൂലി വാങ്ങിയത്. എന്നാൽ പഞ്ചായത്ത് രേഖകളിൽ 36,400 രൂപ തൊഴിലാളികൾ കൈപ്പറ്റിയതായി കാണുന്നതായും ഇത് ഓവർസിയർ വ്യാജ ഒപ്പിൽ കൈപ്പറ്റിയതാണെന്നുമാണ് സംയുക്ത തൊഴിലാളി യൂണിയൻ നേതാവ് ഗോപാലൻ ആരോപിക്കുന്നത്. വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ INTUC, STU, BMS എന്നീ തൊഴിലാളി യൂണിയനുകൾ പങ്കെടുത്തു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി ഓവർസിയറും CPM Vengara branch committee സെക്രട്ടറിയുമായ VT ഫൈസലിന് കഴിഞ്ഞ ദിവസം സസ്പെൻഷൻ ലഭിച്ചിരുന്നു. സുസ്ഥിര വികസന തൃത്താലയുടെ ഭാഗമായി തെങ്ങിൻ തൈ ഇറക്കിയതിൽ ക്രമക്കേട് നടന്നെന്ന മുസ്ലിം ലീഗിന്റെ പരാതിയിൽ അന്വേഷണ വിധേയമായാണ് ഫൈസലിനെ സസ്പെൻഡ് ചെയ്തത്. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചെന്നും പ്രസിഡന്റ് P ബാലൻ അറിയിച്ചു. എന്നാൽ താൻ കോടതി ഉത്തരവ് പ്രകാരമാണ് അവിടെ ജോലി ചെയ്യുന്നതെന്നും എന്നെ തൽസ്ഥാനത്ത് നിന്നും ഒഴിവാക്കാൻ വർഷങ്ങളായി പലരും ശ്രമിക്കുന്നതായും ഇതൊരു രാഷ്ട്രീയ പകപോക്കലും കൂടിയാണെന്നും ഫൈസൽ പ്രതികരിച്ചു.